ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഇന്ന് പുലർച്ചെ തന്നെ ഒന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. ആ സമയത്താണ് നമ്മളെ രവിയേട്ടനും കുട്ടപ്പനും കൂടി ചൂണ്ടയിടുന്നത് കാണുന്നത്. ചെമ്പല്ലിയോ കണ്ണിക്കനോ എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. തോണിയിൽ നിന്ന് ഒഴുകി പിടിക്കുന്ന പരിപാടിയാണ് നോക്കുന്നത്. തോണിയിൽ ഒഴുകുന്ന നേരം മീനിന് ഇരയെടുക്കാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും എൻ്റെ കൂടെ നമ്മളൊരു ഫ്രണ്ടായ വൈശാഖും കൂടിയുണ്ട്. വൈശാഖ് സ്റ്റിക്കിലൊക്കെ ഒരു പ്രൊഫഷണലായ ഒരു മീൻപിടുത്തക്കാരനാണ്, ഒരു ആംഗ്ലറാണെന്ന് തന്നെ പറയാം. നല്ല പുലർച്ചെ തന്നെയാണ്. ഈ സമയത്ത് ശരിക്കും നല്ലോണം മീൻ ആക്ടിവേഷൻ കാണിക്കുന്ന ടൈമാണ്. റെഡിയാവില്ലല്ലേ? എന്താ അറിയില്ല, ഇന്നിപ്പോൾ ഒരു മീനിൻ്റെ കടി കുറവാണ് കാണുന്നത്. വെള്ളത്തിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്താന്ന് മനസ്സിലാവില്ല. അല്ല, അയ്യടാ, പാറ അടിച്ച് പൊന്തിപ്പോയിരുന്നു, കുടുങ്ങിയില്ല.
വലി
ആ.
വലിച്ചു കേട്ടടാ.
ഓ, എങ്കിലത് കിടക്കട്ടെ.
ആകെ ഇന്ന് കിട്ടിയ മീനായത്. എന്താ ചെയ്യാ, നാളെ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.
ഏ.
അസ്സലാമു അലൈക്കും.